സ്വന്തം മാതാപിതാക്കളും ഭാര്യ സന്താനങ്ങളും കാരണം നശിച്ചു പോകുന്ന ഗൃഹനാഥന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനത്തെ ഒരു വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി. യഅ്തി അലന്നാസി സമാനുൻ യകൂനു ഹലാഖു റജുലി അലാ യദി സൗജതിഹി വ അബവൈഹി വ വലദിഹി. സ്വന്തം മാതാപിതാക്കളും ഭാര്യ സന്താനങ്ങളും കാരണം നശിച്ചു പോകുന്ന ഗൃഹനാഥന്മാരുടെ കാലഘട്ടം എന്റെ ഉമ്മത്തിന് വന്നു ചേരും. എങ്ങനെയാണ് ഒരു ഗൃഹനാഥൻ നശിച്ചു പോകുന്നത്? യുഅയ്റൂനഹു ബിൽ ഫക്രി, കടുത്ത ദാരിദ്ര്യം കാരണം സ്വന്തം ഉമ്മയും മാപ്പയും ഭാര്യ സന്താനങ്ങളും ആ ഒരു വ്യക്തിയെ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് മാനസിക സമ്മർദ്ദം നൽകിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞില്ല, ഫയുക്കല്ലിഫൂനഹു മാ ലാ യുതീഖു, അവനെ കൊണ്ട് കഴിയാത്ത കാര്യത്തിൽ അവന്റെ മേൽ സമ്മർദ്ദം ചെലുത്തും. അപ്പോൾ എന്താ ഉണ്ടാവുക? ഫയദ്ഖിലു മദാഖിലല്ലത്തി യദ്ഹബു ഫീഹ ദീനുഹു, അള്ളാഹുവിന്റെ ദീൻ വിലക്കിയതായ മാർഗത്തിൽ സമ്പത്തുണ്ടാക്കാൻ അവൻ പോകാൻ പ്രേരിതമാകും. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഹറാമായ ധനസമ്പാദത്തിന് അവൻ നിർബന്ധിതനാവും. അങ്ങനെ ഫയഹ്ലക്കു, അവൻ ഇഹവും പരവും നശിക്കുന്നവനായി പോകും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.